കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ നമ്മുടെ ഫക്രുവിൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്തില്ലേ, ഒരു നെഗറ്റീവ് കോമൻറ്റ് ഉണ്ട്.
ഉം.
ഒന്ന് വിളിച്ചു നോക്കിയാൽ നമുക്ക് അവരെ. ലതിക എന്നാണ് പേര്, ബി ഫിഫ്റ്റി ഫോർ ബാച്ചിൽ പഠിച്ചതാണ്.
ലൈവിലൊക്കെ വന്ന ലതിക ചെങ്ങോട്ട്. ആ,
അത് തന്നെ ഒന്ന് വിളിച്ചു നോക്കാം. മാം എന്താ നെഗറ്റീവ് കോമൻറ്റ് ഇട്ടെന്ന് അറിയാലോ.
എടുക്കണേ തന്നാ മതി.
ഓക്കെ,
ഹലോ.
ഹലോ ലതിക മാം ആണോ?
ആണ് ആണ്.
ആ മാം, ഇത് ഇംഗ്ലീഷ് ബസ്സിൽ തന്നെ നൗഫൽ സാറാണ്, അറിയോ?
ആ, മനസ്സിലായി മനസ്സിലായി. ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സാറിന്റെ നമ്പർ.
ഹലോ മാം, ഞാൻ സനം നൗഫലാണ് ഇംഗ്ലീഷ് ബസ്സിൽ നിന്ന്.
ആ, അയ്യോ എനിക്കറിയാം. എനിക്ക് എത്ര എത്ര സ്നേഹിച്ചാലും മതിയാവില്ല സാറിനെയും നൗഫ- സനം മാമിനെയും. എന്റെ കോൺഫിഡൻസ് കൂടിയതാണ്, ഞാൻ സത്യമാണ് എഴുതുന്നത്. എന്റെ കോൺഫിഡൻസ് കുറച്ചെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ സാറിന്റെ ക്ലാസ്സും മാമിന്റെ ഈ വീഡിയോസും എനിക്കൊന്നും മിസ് ചെയ്യാൻ തോന്നുന്നില്ല.
അതെ അതെ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കമന്റ് കാണുന്നു. പിന്നെ ലൈവിലൊക്കെ വരുമ്പോഴാണെങ്കിലും എപ്പോഴും ഞാൻ എടുത്ത് ചോദിക്കാറുണ്ട് ലതിക ചെങ്കോട്ട ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കും.
ആ ആ
കാരണം എല്ലാ ലൈവിലും അറ്റൻഡ് ചെയ്യും. നമ്മുടെ ക്ലാസ്സിൽ ഇത്രത്തോളം എന്താണ് കോൺഫിഡൻസും ട്രസ്റ്റും അല്ലേ, നമ്മൾ ഇത്രയും വിശ്വസിച്ചതിലും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ആ ആ അതെ അതെ ആ, അതെ അതെ. എനിക്ക് കോൺഫിഡൻസ് കൂടി. സ- സത്യം സാറിന്റെ ക്ലാസ് എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, ഒരിക്കലും. ഒരു ഒരു കാലത്തും ഞാൻ മറക്കില്ല. കാരണം ഞാൻ കുറച്ചെങ്കിലും സംസാരിക്കാൻ തുടങ്ങി. കാരണം എനിക്ക് എന്റെ ഏഹ് ഞാൻ മെയിൻ ഈ കോഴ്സിൽ ചേർന്നത് തന്നെ എന്റെ പിന്നെ മ- പിന്നെ സണ്ണിലോ പിന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ആണ്. അപ്പൊ എനിക്ക് ആ, ആ, സംസാരിച്ചേ പറ്റൂ ഇംഗ്ലീഷിൽ. അപ്പൊ അങ്ങനെ ഞാൻ പോയിരുന്നു. അവിടെ പോയിട്ട് അവരോടൊക്കെ സംസാരിച്ച്, അവരും കുറച്ച് അറിയുന്ന ആൾക്കാർ തന്നെയാണ്, അവ- അവന്റെ മദറും ഒക്കെ. അപ്പൊ അത് കാരണം എനിക്ക് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് നല്ല വ്യത്യാസം ഉണ്ടായി.
Okay
എനിക്ക് സംസാരിക്കാനൊരു പ്ലാറ്റ്ഫോം കിട്ടി അവിടെ. അതെ, മാം വിളിക്കണം എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് സന്തോഷായി.
okay ma'am,
കാരണം അത് അത്രയും ഒരു ഇത് തോന്നി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു നോക്കിയത്.
okay ma'am.
അപ്പൊ എനിക്കറിയാം രണ്ടുപേരും ബിസിയാവും, ഒരു ഒരു ടൈമും ഇല്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ടെന്ന് വിചാരിച്ചു.
അതെ അതെ. ഓക്കെ മാം, ഞാൻ എന്തേ നൗഫൽ സാറിന് ഒന്ന് കൊടുക്കട്ടെ കേട്ടോ.
മാം നമ്മുടെ ഏതെങ്കിലും പുതിയ ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ.
ഓക്കെ.
നമ്മുടെ ഗ്രാമർ ക്ലാസ്സുകൾ വീണ്ടും അറ്റൻഡ് ചെയ്യുന്നതിന് വേറെ ഫീസൊന്നും ഇല്ലല്ലോ. അപ്പോൾ മാമിന് അടുത്ത ഏതെങ്കിലുമൊക്കെ ബാച്ചിൽ സമയം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം.
ആ ആ
ഓക്കെ, ഭയങ്കര സന്തോഷമാണ് കാണാനായിട്ട് എന്തായാലും കേട്ടോ.
അതെ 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 അതെ. സാർ സാറിനെ ഞാൻ ഒരിക്കലും മറക്കില്ല, ഒരിക്കലും മറക്കില്ല.
ഒരുപാട് സന്തോഷം മാം, thank you കേട്ടോ.
എപ്പോഴും ഞാൻ ഡൗട്ട്സ് ഒക്കെ ചോദിക്കുമ്പോ സാർ എത്ര ഇതായിട്ടാ പറഞ്ഞു തരുന്നത്.
Okay, thank you thank you thank you ma'am, thank you so much കേട്ടോ.
അതാണ്. Okay, thank you sir.
ശരി ma'am, okay okay ma'am, thank you.
Okay okay.
സത്യം പറഞ്ഞാല് നമ്മളുടെ നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ, നമ്മൾ പഠിപ്പിച്ച സ്റ്റുഡൻസ് ഇങ്ങനെയുള്ള റിവ്യൂസ് തരുമ്പോ അല്ലേ ഒരുപാട് കണ്ണ് നിറഞ്ഞു പോകും സത്യം പറഞ്ഞാല്.
ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. യെസ്,
അപ്പോ
ഇത് ഇത് ഇതുപോലെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരെണ്ണം കേൾപ്പിച്ചു തന്നാ, കാരണം മാം കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ വീഡിയോയിൽ കോമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി.
ഒരുപാട് പേര്.
ഇപ്പം ഇന്ന് രാവിലെ എനിക്ക് വാട്സാപ്പിൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സ്ഥിരം കിട്ടുന്നതാണ്, പക്ഷെ എന്നാലും നമ്മുടെ യൂട്യൂബിലുള്ള സ്റ്റുഡൻസിന് ഇതൊരു മോട്ടിവേഷനാണ്. കാരണം ഇത്ര ഏജിലുള്ള ആളുകളൊക്കെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. സോ അതൊരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് തിങ് അല്ലേ? കാരണം അത്രയും ഏജ്ഡ് ആയ ആളുകൾക്ക് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട്, സി അവർ പറയുന്നുണ്ടല്ലോ സണ്ണിലുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നൊക്കെ. അപ്പോൾ അവരുടെ ഏജ് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കാം എത്ര ഉണ്ടാവുമെന്ന്. സോ ആ ഏജിലുള്ളവർക്ക് ഇത്ര എക്സൈറ്റഡ് ആയിട്ട് ലാംഗ്വേജ് പഠിക്കാമെങ്കിൽ ചെറിയ ആളുകൾക്കൊക്കെ എത്രയോ പെട്ടെന്ന് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഇപ്പം നമ്മൾ ഈ ലതികനെ, ഈ മാമിനെ നമ്മൾ പറയാതെയാണ് വിളിച്ചത്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇതെന്തിനാണ് വീഡിയോ എടുത്തിട്ട് കാണിക്കണത് എന്ന്. ഇതൊന്നിനു വേണ്ടിയിട്ടല്ല കേട്ടോ. കാരണം യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് നിങ്ങൾ എൻ്റെ കാണുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല നമ്മുടെ ക്ലാസ് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. അതെന്താണ് എന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമാണ്. കാരണം നമുക്കിവിടെ ബ്രാൻഡ് അംബാസഡേഴ്സോ ഇതിന് വേണ്ടിയിട്ട് ആക്ടേഴ്സോ ഒന്നും ആക്ട്രസോ ഒന്നും നമുക്ക് വേണ്ടിയിട്ടില്ല. നമ്മൾ നമ്മളുടെ ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് സെല് ചെയ്യുന്നത്, നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. Okay, so thank you.
Thank you.